സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന കുറച്ച് ജ്വല്ലറികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. ഒരു തവണ അയക്കുന്നതിനുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നത് മിനിമം അൻപത് രൂപയാണ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ഐറ്റം ഒന്നിച്ച് അയക്കാവുന്നതാണ്. കേരളത്തിന് പുറത്തേക്ക് ഷിപ്പിംഗ് ചാർജിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. പോസ്റ്റിലായിട്ടാണ് നമ്മൾ ഐറ്റംസ് അയക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം വരുന്നത് ഒരു karimani ചെയിനാണ്. ഇത് ആറുപടി ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. സെൻറ്ററിൽ നിറയെ വൈറ്റ് സ്റ്റോണോടുകൂടിയ ഒരു ഗോൾഡൻ പെൻഡൻറ്റും ഇതിൽ വരുന്നുണ്ട്. ആറുപടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത്. കൊളുത്തിൻ്റെ ഭാഗത്ത് വട്ടക്കണ്ണികളൊന്നും വരുന്നില്ല. നൈസ് ബോക്സ് ചെയിനിൽ പേസ്റ്റൽ ബ്ലൂ കളർ പേൾസ് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂ കളർ ബീഡ്സാണ് ഇതിൽ വരുന്നത്. ബീഡ്സിൻ്റെ മുകളിലും താഴെയുമായി ചെറിയ ഗോൾഡൻ ബോൾസും ഡിസൈനായി വരുന്നുണ്ട്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത്. സെയിം മോഡൽ ചെയിൻ തന്നെയാണ് നെക്സ്റ്റ് വരുന്നത്. പേസ്റ്റൽ ഗ്രീൻ കളർ ബീഡ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ചെയിൻ ഇതിനു മുൻപ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് two sixty. Three layer pearls വരുന്ന fancy ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ട് മൂന്ന് പീസുകൾ മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത്. ടു ലെയറിൽ വരുന്ന കോറൽ മുത്തുകളുടെ ഒരു ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു മീഡിയം സൈസ് വണ്ണത്തിൽ വരുന്ന ഗോൾഡ് ചെയിനാണ് ഇതിൽ വന്നിരിക്കുന്നത്. കോറൽ മുത്തുകൾ ഇടവിട്ട് മാത്രമേ വരുന്നുള്ളൂ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്. വൈറ്റ് സ്റ്റോൺ പെൻഡൻറ്റ് വരുന്ന ടു ലെയർ karimani ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ആറുപടി ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് ഡിസൈനും karimani ഡിസൈനും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് എട്ട് പിടി ലെങ്ത്താണ്. റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത്. എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു പേൾ ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി. നല്ല ക്ലാരിറ്റിയിൽ വരുന്ന പേൾസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള മുത്തുകളാണ് ഇത്. ഓഫ് വൈറ്റ് പേൾസിൻ്റെ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഫൈവ് പോയിൻറ്റ് എയ്റ്റ് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത്.
മൂന്ന് ബ്ലാക്ക് ബീഡ്സും മൂന്ന് ഗോൾഡൻ ബീഡ്സും ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് എട്ട് പിടി ലെങ്ത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി. ഈ ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് പീസുകളാണ് കേട്ടോ. വൈറ്റ് പേൾസും കോറൽ ബീഡ്സും ഇടവിട്ട് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് വന്നിട്ടുള്ള മോഡലാണ്. റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്. എട്ട് പിടി ലെങ്ത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ഒരു റീസ്റ്റോക്ക് ചെയിനാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് ചെറിയ ഓറഞ്ച് മുത്തുകളും മൂന്ന് ഗോൾഡൻ മുത്തുകളും ഇടവിട്ട് വരുന്ന മോഡലാണ് ഇത്. സെൻറ്ററിൽ കോറൽ മുത്തുകൾ വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് hundred rupees. Pink and white stones വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് one thirty. Pink and white stone സ്റ്റഡാണ് next വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി. ചെറിയ ഡിസ്കൗണ്ടിലാണ് സ്റ്റഡിൻ്റെ റേറ്റ് എല്ലാം നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. വൈറ്റ് സ്റ്റോണും ഗോൾഡ് ഡിസൈനും വരുന്ന സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി. എല്ലാ സ്റ്റഡുകളും ലിമിറ്റഡ് പീസുകൾ മാത്രമേ ഉള്ളൂ. ലാവണ്ടർ കളർ സ്റ്റോൺ വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് one forty. Pink and green colour സ്റ്റഡാണ് next വരുന്നത്. റേറ്റ് വരുന്നത് one forty. Multi colour stones വരുന്ന സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. കോറൽ മുത്തുകൾ വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ബ്ലാക്ക് ബീഡ്സ് വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. സെൻറ്ററിൽ ബ്ലാക്ക് ബീഡ്സും ചുറ്റും ഗോൾഡിൻ്റെ ഡിസൈനും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. സൂഫി സ്റ്റോൺ വരുന്ന സ്റ്റഡ്സാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് ninety rupees. Pastel green, pastel blue, dark green, black, navy blue എന്നീ കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെൻറ്ററിൽ ബ്ലാക്ക് സ്റ്റോൺസും ചുറ്റും ഗോൾഡ് ഡിസൈനും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് seventy rupees. Multi colour stones വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി. ഇതെല്ലാം വളരെ കുറച്ച് പീസുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ബീട്രൂട്ട് കളർ സ്റ്റോൺസ് വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. വൈറ്റ് സ്റ്റോൺ വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ഇത് ഓഫർ റേറ്റ് ആണ് കേട്ടോ. റൂബി കളർ സ്റ്റോൺസ് വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത്. റൂബി സ്റ്റോൺ പെൻഡൻറ്റ് വരുന്ന നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ആറ് പിടി ലെങ്ത്താണ്. ചെയിനിൽ ഡിസൈനുകളൊന്നും വരുന്നില്ല, സിമ്പിളായിട്ടുള്ള ചെയിനാണ്.
വൈറ്റ് സ്റ്റോണിൻ്റെ കുരിശും താലിയുമാണ് നെക്സ്റ്റ് വരുന്നത്. താലിയുടെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, കുരിശിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി. മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു മീഡിയം സൈസ് പെൻഡൻറ്റുകളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് സിക്സ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഡംബൽസ് ആണ്. ഇതിൻ്റെ ഗോൾഡൻ ബോളുകളിൽ ചെറിയ ഡിസൈനുകൾ വരുന്നുണ്ട്. ആറുപടി ലെങ്ത്തിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലക്ഷ്മി coin ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതൊരു മീഡിയം സൈസ് വീതിയിലാണ് വരുന്നത്. Two point four two point six എന്നീ അളവുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത്. ഗോൾഡിൻ്റെ ടു ലെയർ ഡിസൈനിൽ ഇടവിട്ട് ലക്ഷ്മി coin വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.